ഒറ്റപ്പാലത്ത് തമിഴ് കുടുംബത്തിന്റെ വീട്ടിൽ നിന്ന് പട്ടാപ്പകൽ സ്വർണവും പണവും കവർന്നു. റെയിൽവേ മേൽപ്പാലത്തിന് സമീപം നാലകത്ത് ആനന്ദിയുടെ വീട് കുത്തിത്തുറന്നാണ് 2 പവൻ സ്വർണവും 42,000 രൂപയും കവർന്നത്.
രാവിലെ 8:30-യോടെ ആനന്ദി വീട് പൂട്ടി പുഴയിലേക്ക് കുളിക്കാൻ പോയ ഘട്ടത്തിലായിരുന്നു മോഷണം. വീടിന്റെ മുൻവശത്തെ വാതിൽ കുത്തിത്തുറന്ന നിലയിലാണ്. അലമാരയിലെ ലോക്കറിലായിരുന്നു പണവും സ്വർണവും. പൂട്ടിയിട്ടിരുന്ന ലോക്കർ മടവാൾ ഉപയോഗിച്ച് കുത്തിത്തുറന്നാണ് സ്വർണമാലയും പണവും കൊണ്ടുപോയത്. 9:30-യോടെ ആനന്ദി തിരിച്ചെത്തിയപ്പോഴാണ് വാതിൽ തുറന്നിട്ട നിലയിൽ കണ്ടത്.
8:30-ക്ക് കുളിക്കാൻ പോയി. കുളിക്കാൻ പോയിട്ട് ഞങ്ങൾ വരുമ്പോൾ ഏട്ടൻ അവിടെ വന്നിട്ടുണ്ട്. വന്ന് വാതിൽ പൊളിഞ്ഞ് കിടക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഓടി വന്ന് നോക്കുമ്പോൾ ഈ ലോക്കർ, ഞങ്ങൾ ലോക്കർ തുറന്ന് നോക്കുമ്പോൾ ഒന്ന് അപ്പോൾ കരഞ്ഞ് വിളിച്ച്, അപ്പുറം പോലീസിനൊക്കെ വിളിച്ച് അവരൊക്കെ വന്ന് നോക്കി. അപ്പോൾ ഇപ്പോൾ പോയി പരാതിയും കൊടുത്തിട്ടുണ്ട്. 2 പവൻ സ്വർണം, 42,000 പൈസ.
വീടിനുള്ളിലെ മറ്റൊരു അലമാരയിലെയും സാധനങ്ങൾ പുറത്തേക്ക് വലിച്ചിട്ട നിലയിലായിരുന്നു. പുതിയ വീടിന്റെ പണി തുടങ്ങാനായി ബാങ്കിൽ പണയപ്പെടുത്താൻ ലക്ഷ്യമിട്ടാണ് 10 ദിവസം മുമ്പ് പൊള്ളാച്ചിയിലെ മകളുടെ ആഭരണം ഇവിടേക്ക് കൊണ്ടുവന്നത്. പണവും വീട് നിർമ്മാണത്തിനായി സൂക്ഷിച്ചിരുന്നതാണ്. കഴിഞ്ഞ 40 വർഷത്തോളമായി ആനന്ദി ഒറ്റപ്പാലത്താണ് താമസം. മകൻ കോഴിക്കോട്ടാണ് ജോലി ചെയ്യുന്നത്. വിവരമറിഞ്ഞ് പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം തുടങ്ങി.
ഓരോ പെർഫെക്ഷനിസ്റ്റും സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന കമ്പ്യൂട്ടറുകളുടെ large collections.
Green Computers, Ottapalam, Sreekrishnapuram.